സ്വഹീഹുൽ ബുഖാരീ ദർസ് അറുപത്തി മൂന്ന്, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു ഇസ്മി മൻ കദബ അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറഞ്ഞവന്റെ കുറ്റം സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നൂറ്റിയാറ്. ഹദ്ദസന അലി ഇബ്നുൽ ജഅദ് ഖാല അഖ്ബർനാ ശുഅബത്തു ഖാല അഖ്ബർനി മൻസൂർ ഖാല സമിഅതു റിബ്ഇ ബിൻ ഹിറാഷ് യഖൂലു സമിഅതു അലിയൻ യഖൂലു. റിബിഅ റിബിഇ ഇബ്നു ഹിറാഷ് എന്നിവർ പറയാണ്, ഞാൻ അലി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കേട്ടു. അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തക്ദിബു അലയ്യ ഫഇന്നഹു മൻ കദബ അലയ്യ ഫൽയലിജിന്നാറ. ലാ തക്ദിബു അലയ്യ, നിങ്ങൾ എൻ്റെ പേരിൽ കളവ് പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത ഹദീസ് നബി പറഞ്ഞു എന്നോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ചെയ്യാത്ത കാര്യം ചെയ്തു എന്നോ ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പാടില്ല. ഫഇന്നഹു മൻ കദബ അലിയ, നിശ്ചയം, കാരണം നിശ്ചയം എൻ്റെ മേൽ ആരൊരുത്തൻ കളവ് പറയുന്നുവോ ഫൽ യലിജിന്നാറ, അവൻ നരകത്തിൽ പ്രവേശിച്ചു എന്നാണ്, പ്രവേശിച്ചു കൊള്ളട്ടെ എന്നാണ് നേരെ അർത്ഥം. അപ്പോൾ അത് ദുആ രൂപത്തിലാകാം, ഖബർ രൂപത്തിലാകാം, അതൊക്കെ ഷറഹിൽ കാണാം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ വ്യാജ ഹദീസ് കെട്ടിച്ചമച്ചുണ്ടാക്കലും അത് പ്രചരിപ്പിക്കലും നരകത്തിൽ സീറ്റുറപ്പിക്കുന്ന പരിപാടിയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഹദീസ് നമ്പർ നൂറ്റി ഏഴ്. حدثنا أبو الوليد قال حدثنا شعبة عن جامع بن شداد عن عامر بن عبد الله بن الزبير عن أبيه قال قلت للزبير، അതായത് അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന്, അതായത് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു എന്ന പ്രമുഖ സ്വഹാബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്നി ലാ അസ്മഉക തുഹദ്ദിസു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ യുഹദ്ദിസു ഫുലാനുൻ വ ഫുലാൻ. ഇന്നി ലാ അസ്മഉക, നിശ്ചയം ഞാൻ താങ്കളിൽ നിന്ന് കേൾക്കുന്നില്ലല്ലോ, തുഹദ്ദിസു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഹദീസ് പറയുന്നതായിട്ട്, കമാ യുഹദ്ദിസു ഫുലാനുൻ വ ഫുലാനുൻ, ഇന്നാൽ ഇന്നയാൾ ഇന്നാൽ ഇന്നയാളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പറയുന്നത് പോലെ, അതായത് മറ്റു പലരും മറ്റു പല സ്വഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസ് പറയുന്ന അത്രയൊന്നും ഹദീസ് താങ്കൾ പറയുന്നതായിട്ട് ഉപ്പ ഞാൻ കേൾക്കുന്നില്ലല്ലോ, എന്താണ് അതിന്റെ കാരണമെന്ന്. ഖാല, അപ്പൊ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമാ ഇന്നി, നിശ്ചയം ഞാൻ ഞാനാകട്ടെ ലം ഉഫാരിഖുഹു, അദ്ദേഹത്തെ പിരിയാറുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാല് നബിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറുണ്ട് എന്നാണ്, ഉണ്ടായിരുന്നു. അപ്പോ ഇത് ഒരു മുബ മുബാലഗത്തായിട്ട് പറയുന്നതാണ്, അതല്ലാതെ നബിന്റെ അടുത്തുനിന്ന് പിരിയേ ഉണ്ടാവാറില്ല, എപ്പോഴും നബിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നൊരു നൂറ് ശതമാനം ആ അർത്ഥത്തിലല്ല. കാരണം ഹബിഷയിലേക്ക് അദ്ദേഹം ഹിജ്റ പോയിട്ടുണ്ട്, അപ്പൊ നബി ഉണ്ടായിരുന്നില്ലല്ലോ. അതേപോലെ മദീനയിലേക്ക് നബി ഹിജ്റ പോയ സമയത്ത് നബിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല അദ്ദേഹം. അപ്പൊ ഇവിടെ അത് മുബാലഗത്ത് സൂചിപ്പിക്കാണ്, എക്സാജറേഷൻ. വലാക്കിൻ പക്ഷേ സമിഅതുഹു യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ കദബ അലയ്യ, ആരൊരുത്തൻ എൻ്റെ മേൽ കളവ് പറയുന്നുവോ, ഫൽയതബവ്വഅ മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിച്ചോളട്ടെ. അപ്പൊ നരകത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന് പറഞ്ഞത് ആ പിന്നെ ഒരു പ്രാർത്ഥനാ രൂപത്തിലും അവ, അതല്ലെങ്കിൽ ഖബർ രൂപത്തിൽ, അങ്ങനെ നരകത്തിൽ സീറ്റ് ഉറപ്പിക്കുന്ന പരിപാടിയാണത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറയുക എന്നത് വളരെ ഗൗരവതരമായിട്ടുള്ള കുറ്റമാണ്. അത് നരകത്തിലേക്കുള്ള വഴിയായി മാറും എന്നതാണ്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അത്ര അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് കാരണം അദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേരിൽ കളവ് പറയുന്നവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന്. അപ്പൊ അത് പേടിച്ചിട്ടാണ് എന്ന് പറഞ്ഞാല് അബദ്ധത്തിലാണെങ്കിൽ പോലും ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് നബി പറഞ്ഞ പോലെ തന്നെ ആയിട്ടില്ലെങ്കിൽ ചിലപ്പോ അങ്ങനെ കൂടുതൽ അബദ്ധങ്ങൾ സംഭവിച്ചാൽ, ധാരാളം ഹദീസുകൾ പറയുമ്പോൾ അബദ്ധങ്ങൾ സംഭവിച്ചാലോ എന്നൊരു പേടി അത് അദ്ദേഹത്തെ പിടികൂടി എന്നതാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഹദീസുകൾ പറയാതിരുന്നത് എന്നതാണ്. യഥാർത്ഥത്തിൽ അബദ്ധമായിട്ട് ഇപ്പൊ ഒരു ലഫ്ള് മാറിപ്പോയി എന്നതുകൊണ്ട് ഒരാൾ കുറ്റക്കാരനാവില്ല. എന്നിരുന്നാൽ പോലും ധാരാളമായി അധികരിച്ച് പറയുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് അത് കുറ്റകരമായി പോകുമോ, ശിക്ഷാർഹമായി പോകുമോ എന്നൊരു പേടി അവരെ പിടികൂടി കൂടിയിരുന്നു എന്നാണ്. ഇനി ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ചില സഹാബികളുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ പോലെ. അപ്പൊ അവര് എന്തുകൊണ്ടാണ് അങ്ങനെ റിപ്പോർട്ട് ചെയ്തത്? അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവും, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഇങ്ങനെ തന്നെയാണ് എന്ന നിലക്കായിരിക്കാം അവർ പറഞ്ഞിട്ടുണ്ടാവുക. അത് മാത്രമല്ല, അറിഞ്ഞ ഹദീസ് മറച്ചു വെക്കുന്നത് കെത്തുമാനുൽ ഇൽമാണല്ലോ, ഇൽമിനെ മറച്ചു വെക്കുക എന്നത്. അപ്പൊ അത് ഭയന്നിട്ടായിരിക്കും ചില സഹാബികൾ ധാരാളമായിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക. അതാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിൽ കാണുന്നത്. ഇനി ഹദീസ് നൂറ്റിയെട്ട്. حدثنا أبو معمر قال حدثنا عبد الوارث عن عبد العزيز قال أنس إنه ليمنعني أن أحدثكم حديثا كثيرا. നിശ്ചയം എനിക്ക് നിങ്ങളോട് ധാരാളമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പറഞ്ഞു തരുന്നത് തടയുന്ന കാര്യം നിശ്ചയം ഇന്നതാണ്. എന്താണത്? അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നതാണ് ധാരാളം ഹദീസുകൾ പറയുന്നതിൽ നിന്ന് എന്നെ തടയുന്നത്. എന്താണ് പറഞ്ഞത്? മൻ തഅമ്മദ അലയ്യ കദിബൻ ഫല്യതബവ്വഅ മഖഅദഹു മിനൻ നാർ. മൻ തഅമ്മദ അലയ്യ കദിബൻ, ആരൊരുത്തൻ കരുതിക്കൂട്ടി ഡെലിബറേറ്റ് ആയിട്ട് എന്റെ പേരിൽ കളവ് പറയുന്നുവോ ഫല്യതബവ്വഅ മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന്. അപ്പോ ഇവിടെ അനസ് റളിയല്ലാഹു അൻഹും ധാരാളമായിട്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വൈമുഖ്യം പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാതിരുന്നു ചില ഇതൊക്കെ എന്നാണ്. അപ്പോ എന്നാൽ നമുക്ക് ഷറഹിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു ധാരാളമായിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാ? അത് അദ്ദേഹത്തിന്റെ അദ്ദേഹം ദീർഘകാലം ജീവിച്ചു എന്നതാണ്. അപ്പോ ഹദീസ് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടാവും, ആളുകൾ സംശയം ചോദിക്കും. അപ്പോൾ കൂടുതൽ കാലം ജീവിക്കുമ്പോൾ കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ടല്ലോ, അങ്ങനെ വന്നതാണ് എന്നും അദ്ദേഹം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമായിരുന്നു അദ്ദേഹത്തിൽ നിന്നും എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചതായിട്ട് കാണാം. നൂറ്റി ഒൻപത് ഹദ്ദസന മക്കിയ്യുൻ ഇബ്ൻ മക്കി ഇബ്ൻ ഇബ്രാഹീമ ഖാല ഹദ്ദസന യസീദ് ഇബ്നു അബി ഉബൈദ് അൻ സലമത ഖാല സമിഅ്തു النبي صلى الله عليه وسلم يقول من يقل علي ما لم أقل فليتبوأ مقعده من النار. അൻ സലമത, സലമത്ത് ഇബ്നുൽ അക്വ റളിയല്ലാഹു അൻഹു എന്നുള്ള റിപ്പോർട്ടാണ്. അദ്ദേഹം പറഞ്ഞു, സമിഅ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മൻ യഖുൽ അലയ്യ, ആരൊരുത്തൻ എൻ്റെ മേൽ പറഞ്ഞുവോ, മാ ലം അഖുൽ, ഞാൻ പറയാത്തത്, ഞാൻ പറയാത്തത് ഞാൻ പറഞ്ഞു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ഫല്യതബവ്വഅ മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിൽ അവന്റെ മഖഅദ് സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന്. അടുത്തത് ഹദീസ് നൂറ്റി പത്ത്. ഹദ്ദസന മൂസ ഖാല ഹദ്ദസന അബൂ അവാനത അൻ അബി ഹസീൻ അൻ അബി സ്വാലിഹിൻ അൻ അബി ഹുറൈറത അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസമ്മു തസമ്മൗ ബിസ്മി, നിങ്ങൾ എൻ്റെ പേര് പേരിട്ടോളൂ. എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് എന്ന് നിങ്ങൾ പേരിട്ടോളൂ, കുട്ടികൾക്കൊക്കെ പേരിട്ടോളൂ. വലാ തക്തനൂ ബി കുന്യത്തി, എന്നാൽ നിങ്ങൾ എൻ്റെ കുന്യത്ത് വിളിക്കരുത്, എൻ്റെ കുന്യത്ത് എൻ്റെ കുന്യത്ത് നിങ്ങൾ പേരിടാൻ പാടില്ല, കുന്യത്ത് പേര്. വമൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി, വമൻ റആനി ഫിൽ മനാമി, ആരൊരുത്തൻ സ്വപ്നത്തിൽ എന്നെ കാണുന്നുവോ ഫഖദ് റആനി, നിശ്ചയം അവൻ എന്നെ കണ്ടു എന്ന് പറഞ്ഞാൽ കണ്ടത് എന്നെ തന്നെയാണ്. ഫഇന്ന ശൈത്താന, കാരണം ശൈത്താൻ ലാ യതമസ്സലു ഫീ സൂറത്തി, എൻ്റെ രൂപത്തിൽ രൂപം പ്രാപിച്ചു വരികയില്ല. വമൻ കദബ അലയ്യ മുതഅമ്മിദൻ, ആരൊരുത്തൻ കരുതിക്കൂട്ടി ഡെലിബറേറ്റ് ആയിട്ട് എൻ്റെ മേൽ കളവ് പറയുന്നുവോ ഫല്യതബവ്വഅ മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിൽ അവന്റെ മഖഅദ് ഉറപ്പിക്കട്ടെ, സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് കളവ് പറയാന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുക, വ്യാജ ഹദീസുകൾ ഉണ്ടാക്കുക, വ്യാജ ഹദീസുകൾ ഷെയർ ചെയ്യുക, ഇതൊക്കെ ഈ പരിധിയിൽ വരും, ഈ തെറ്റിന്റെ പരിധിയിൽ വരും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ട് കാണാതെ കണ്ടു എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വന്ന് എന്നോട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന്, ഏഹ് അത് അങ്ങനെ സംഭവിക്കാത്തൊരു കാര്യം വെറുതെ കെട്ടിണ്ടാക്കി പറയാ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയുക എന്ന ഗണത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ വ്യാജ ഹദീസുകൾ ഷെയർ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നടപ്പുള്ള പല ശരീഅത്തിൽ അറിയപ്പെട്ട സംഗതികൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന ചില റിപ്പോർട്ടുകളൊക്കെ കണ്ടാൽ അപ്പോഴൊക്കെ വാട്സപ്പിൽ കാണുമ്പോഴൊക്കെയാണ് ഷെയർ ചെയ്യാൻ പോണ്ട, ഏഹ് അതൊക്കെ ഒന്ന് ഉറപ്പുവരുത്തണം. അതല്ലാതെ വ്യാപകമായിട്ടിങ്ങനെ ഷെയർ ചെയ്യരുത്. പ്രത്യേകിച്ച് ശരീഅത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വല്ലതും കാണുന്ന ഹദീസാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് പ്രശ്നം ഉണ്ടാവും എന്ന് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. അതല്ലാതെ കിട്ടുന്നത് മുഴുവൻ ഷെയർ ചെയ്യുക എന്നുള്ളത് കുറ്റകരമായ പ്രവൃത്തിയായി മാറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.